മൂത്തേടത്ത് ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന വി.പി. മഹേശ്വരൻ എഴുതിയ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരമായ കണ്ടും തൊട്ടറിഞ്ഞും പ്രകാശനം ചെയ്തു. കഥാകൃത്ത് ടി പത്മനാഭൻ പ്രകാശനം നിർവഹിച്ചു.
ദീർഘകാലം മൂത്തേടത്ത് ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന വി.പി. മഹേശ്വരന്റെ അധ്യാപന കാലാനുഭവങ്ങളുടെ സ്മരണകളായി സമാഹാരമാണ് കണ്ടും തൊട്ടറിഞ്ഞും എന്ന പുസ്തകം. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ കഥാകൃത്ത് ടി പത്മനാഭൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
വെറും ശുദ്ധമായ കുനിഷ്ടാണ് ആ മനസ്സിൽ അന്ന് ഞാൻ കണ്ടത്. കവിയെ ഇന്നും മലയാള സാഹിത്യം ഓർക്കുന്നുണ്ട്. അല്ല, ചങ്ങാതി എവിടെ എത്തിയെന്ന് എനിക്കറിയില്ല. ആ ഒരു മനോഭാവം കുറച്ചു പേരിലെങ്കിലും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ പുസ്തക രചനയിൽ മഹേശ്വരൻ എല്ലാവരോടും ബഹുമാനം, എല്ലാവരോടും സ്നേഹം, എല്ലാവരുടെ കഴിവുകളും അംഗീകരിക്കുക, ഇതൊരു വലിയ ഗുണമാണ്. നമുക്ക് അവശ്യം ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണം.
ജില്ലാ ജഡ്ജ് കെ സോമൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ പുസ്തകം ഏറ്റുവാങ്ങി. പയ്യന്നൂർ കുഞ്ഞിരാമൻ, പി.സി. വിജയൻ, സുസ്മിത ബാബു, എം.കെ. മനോഹരൻ, പി ഹരിശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Taliparamba.